Hi hello good evening. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണേ? ഞാൻ സുഖമായിട്ടൊക്കെ ഇരിക്കണേ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഈവനിങ് ബ്ലോഗാണ് കേട്ടോ. നമ്മ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ട് കയറിയേക്കാണ്. അപ്പോൾ ഇത്തിരി സവാളയും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇഞ്ചിയും വെളുത്തുള്ളി സവാളയൊക്കെ എടുക്കണുണ്ടെങ്കിൽ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഒരു ഇത്തിരി ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ ആ ചിക്കൻ ഒന്ന് നമുക്ക് റെഡിയാക്കിയിട്ട് ഒരു ഇത്തിരി കൈമ റൈസും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ചെറിയൊരു നെയ്ച്ചോറും ഉണ്ടാക്കാനാണ് പോണത് വൈകുന്നേരം. വേറെ സ്പെഷ്യലായിട്ട് ഇപ്പം നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ചോറില്ല. അപ്പോൾ പിന്നെ നെയ്ച്ചോറ് കഴിക്കാനായിട്ട് ഒരു കൊതി. അപ്പോൾ ഞാൻ വരണ വഴി കൈമ റൈസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം പതിവ് പോലെ തന്നെ ഞാൻ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള സവാളയും കാര്യങ്ങളൊക്കെ നമ്മൾ കുക്കറിലിട്ടിട്ടൊക്കെ ഒന്ന് വിസിൽ കേൾപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പറഞ്ഞ ടൈമും കൊണ്ട് നമുക്ക് വേഗം സവാള വാടിക്കിട്ടും. അപ്പം അത് സാധാരണ ചെയ്യണ പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് അതിൻ്റെ പച്ചമണം മാറുമ്പോഴേക്കും അരിഞ്ഞ് വെച്ചേക്കണ തക്കാളിയൊക്കെ ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ മസാലയൊക്കെ പിടിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് കഴുകി വൃത്തിയാക്കിയേക്കണ ചിക്കൻ അതിനകത്തോട്ട് ചേർക്കാം. ചിക്കനും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് അത് മൂടി അത് വെക്കാം. അത് വേകണ ഒരു ടൈമും കൊണ്ട് നമ്മൾക്ക് ഇപ്പുറത്ത് നിന്നിട്ട് വേഗം നെയ്ച്ചോറിനുള്ള ഒരു പരിപാടി ചെയ്യാം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ കൈമ റൈസാണ് എടുത്തേക്കണ. എനിക്ക് ചെറിയ അരിയുടെ ബിരിയാണി അരി ആണ് കുറച്ചും കൂടി ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിത് വെക്കാന്ന് ഓർത്തത്. നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ കൈമ റൈസാണ് എപ്പോഴും നല്ലത്. അപ്പം ഞാൻ ഡാൽഡയൊക്കെ ഇട്ടിട്ട് ഒന്ന് മസാലയൊക്കെ പൊട്ടിച്ച് നമുക്ക് കുരുമുളകും പട്ടയും ഏലക്കായൊക്കെ കൂടി ചേർത്തിട്ട് നല്ലപോലെ പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചേക്കണ സവാളയും കൂടി, ഒരു രണ്ട് സവാള ഞാൻ എടുക്കണുള്ളൂ, ആ സവാളയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഈ നമ്മൾക്ക് നല്ലപോലെ വഴറ്റാം. അപ്പോൾ ഞാൻ എടുക്കണ കൈമ റൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാത്രം കൈമ റൈസ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് പാത്രം വെള്ളം എടുത്തിട്ട് നല്ലപോലെ തിളപ്പിക്കാനായിട്ട് ഞാൻ ഇപ്പുറത്തോട്ട് വെക്കും. ഉപ്പിട്ടിട്ട് നല്ലപോലെ നമുക്ക് തിളപ്പിക്കാൻ വേണ്ടി വെക്കണം. അപ്പൊ ഈ സവാള വാടുന്ന നേരം കൊണ്ട് നമ്മളുടെ വെള്ളമൊക്കെ ഇപ്പുറത്തിരുന്ന് വേഗം തിളക്കും. അപ്പൊ ആ വെള്ളം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് നമുക്ക് അരി വേവിക്കാനുള്ളത്. അപ്പൊ നമ്മളുടെ സവാളയൊക്കെ ഒരുവിധം ഒന്ന് വാടി ബ്രൗൺ ആയി വരുമ്പോഴേക്കും നമുക്ക് കഴുകി വാരി വെള്ളമൊക്കെ വാർന്ന് വെച്ചേക്കണ അരി എടുത്തിട്ട് ഈ സവാളയുടെ ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ ഒരു ടൈമിൽ നമുക്ക് നല്ലോണം തീ കൂട്ടി തന്നെ വെക്കണം കേട്ടോ. അപ്പൊ തീയൊക്കെ കൂട്ടി വെച്ച് കഴിഞ്ഞിട്ട് അരി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വറുത്ത് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴേക്കും നമുക്ക് തിളച്ച വെള്ളവും കൂടി ചേർത്ത് കഴിഞ്ഞ് ഒന്ന് ഒരു പത്തഞ്ച് മിനിറ്റ് മൂടി വെക്കണം. ഒരു പാത്രം അരിയാണെന്നുണ്ടെങ്കിൽ രണ്ട് പാത്രം വെള്ളം, ഈ ഒരു കണക്കിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഇപ്പം ഈ ഒരു പാത്രം റൈസ് കൊണ്ട് ഒരു അഞ്ച് പേർക്ക് കഴിക്കാനുള്ള നെയ്ച്ചോറുണ്ടാവും. അങ്ങനെ ഒരു പാത്രമൊക്കെ വെച്ചിട്ട് ഞാൻ മൂടി വെച്ച്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഇപ്പുറത്തിരിക്കണ ചിക്കൻ ഒന്ന് ഇളക്കി മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടുക്കി പിടിച്ച് പിന്നെ തിന്നാൻ പറ്റാത്ത ഭാഗമായിപ്പോവും. അപ്പം ഇതൊക്കെ ഒന്ന് ഇളക്കി മറിച്ചിട്ട് വരുമ്പോഴേക്കും നമ്മളുടെ റൈസ് ഒരുവിധം ഒന്ന് തിളച്ചിതായിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. പിന്നെ നോൺ സ്റ്റിക്ക് പാനിൽ വെച്ചേക്കണ കാരണം അടുക്കി പിടിക്കുമെന്നുള്ളൊരു ടെൻഷനും പേടിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ മൂടി കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ആ ഒഴിച്ച വെള്ളമൊക്കെ കറക്റ്റ് പാകത്തിന് റൈസൊക്കെ വെന്ത് നല്ല വിട്ട് നന്ന വിട്ട് വിട്ട് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾക്ക് നെയ്യ് ഇരിക്കണതും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഇളക്കി എല്ലാനും കൂടി ഒന്ന് തട്ടിപ്പൊത്തി ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ തീയൊക്കെ ഓഫ് ചെയ്തിട്ട് എടുത്ത് വെക്കണം. അപ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറ് റെഡിയാണ്. അപ്പോൾ കോഴിക്കറിയും ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഒരുപാട് ഗ്രേവി ആയിട്ടെന്നല്ല, കുറച്ച് ചാറായിട്ടാണ് കോഴിക്കറി ചെയ്തേക്കണത്. നമുക്ക് നെയ്ച്ചോറ് കൂട്ടി കഴിക്കാനായിട്ട് വേണ്ടേ. അപ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറും ഇതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് പാകമായിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി ഞാനിങ്ങനെ അടച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറൊക്കെ റെഡിയാവും. അപ്പോൾ കോഴിക്കറി റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ഇന്നത്തെ യുദ്ധം വിട്ട് കഴിഞ്ഞു. ഇനിയിപ്പം ഒന്ന് കുളിക്കണം, കുളിച്ചിട്ടൊന്ന് കിടക്കണം. എന്നിട്ട് രാവിലെ എണീറ്റിട്ട് വീണ്ടും ഇതന്നെ സെയിം റുട്ടീൻ. കുളിക്കാൻ പോട്ടേട്ടാ.